ഓടി വന്നെന്നെ സ്വീകരിക്കാൻ നീ തിരുനടയിൽ കാത്തു നിന്നിടുമോ? ഓടി വന്നെന്നെ സ്വീകരിക്കാൻ നീ തിരുനടയിൽ കാത്തു നിന്നിടുമോ? പരിഭവമൊക്കെ ഞാനോതിടുമ്പോൾ മടിയിലിരുന്നതു കേട്ടിടാമോ? പരിഭവമൊക്കെ ഞാനോതിടുമ്പോൾ മടിയിലിരുന്നതു കേട്ടിടാമോ? മടിയാതെ ഇന്നഴൽ തീർത്തിടാമോ? കണ്ണനു നേദിക്കാൻ കദളിപ്പഴം കണ്ഠത്തിലണിയുവാൻ തുളസിഹാരം, തൃക്കൈയിൽ കരുതുവാൻ നെറുവെണ്ണയും നൽകുവാനൊരു ദിനം അരികിലെത്താം, ഗുരുവായൂരമ്പല നടയിലെത്താം. കണ്ണനു നേദിക്കാൻ കദളിപ്പഴം കണ്ഠത്തിലണിയുവാൻ തുളസിഹാരം, തൃക്കൈയിൽ കരുതുവാൻ നെറുവെണ്ണയും നൽകുവാനൊരു ദിനം അരികിലെത്താം, ഗുരുവായൂരമ്പല നടയിലെത്താം. കണ്ണനു നേദിക്കാൻ കദളിപ്പഴം കണ്ഠത്തിലണിയുവാൻ തുളസിഹാരം, തൃക്കൈയിൽ കരുതുവാൻ നറുവെണ്ണയും നൽകുവാനൊരു ദിനം അരികിലെത്താൻ, ഗുരുവായൂരമ്പല നടയിലെത്താം. Thank you.
അതിമനോഹരമായി സ്വാമിജി ആലേഖനം ചെയ്ത ഈ ചിത്രം നാം കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ച ശ്രീ എ എൻ രാധാകൃഷ്ണൻ സാറിന് അദ്ദേഹം സമ്മാനിക്കുന്ന ചടങ്ങിനാണ് നമ്മിപ്പോൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അഭിജിത്തിന്റെ മനോഹരമായ ഗാനത്തോടൊപ്പം ഭക്തി സാന്ദ്രമായ ഈ മുഹൂർത്തത്തിൽ സ്വാമിജി വരച്ച ഈ മനോഹരമായ ചിത്രം നമ്മുടെ കർമ്മശ്രേഷ്ഠ പുരസ്കാര ജേതാവ് ശ്രീ എ എൻ രാധാകൃഷ്ണൻ അവർക്ക് കൈമാറുന്ന ചടങ്ങാണ് ഇപ്പോൾ നാം കാണുന്നത്. കേവലം അഞ്ച് നിമിഷങ്ങൾ കൊണ്ടാണ് അദ്ദേഹം മനോഹരമായ ഈ ചിത്രം നമുക്കായി വരച്ച് നൽകിയത്. ആത്മീയ തേജസ്സോടൊപ്പം തന്നെ അതുല്യ കലയും ഒത്തുചേർന്ന ഒരു മഹാരഥനാണ് നമ്മുടെ സ്വാമിജി. അദ്ദേഹം സ്വാമിജിയെ ആദരിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ നാം കാണുന്നത്.